ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു അമ്പഴം ചെടിയാണ്. ഇതിൽ നിറച്ച് കൊല കുത്തി കായ്ച്ചു കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഞങ്ങൾ അപൂർവമായിട്ട് ശനി ഞായറും മാത്രമേ ഞങ്ങൾ ഫ്രീ ആവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്ന സമയത്ത് കണ്ടപ്പോൾ ഈ ചെടി നിറച്ചിങ്ങനെ അമ്പഴം വിളഞ്ഞ് കിടക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ചെടി കായ്ക്കുകയോ പൂക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദമായിരിക്കും. അത് ചെടി നട്ടിട്ടുള്ളവർക്കേ അതിൻ്റെ ഒരു ഹാപ്പിനെസ് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത്രയും വിളവെടുത്തു ഇത്രയും വിളവെടുത്തു എന്ന് പറഞ്ഞാൽ ഇതിന് ഒന്നും ആയിട്ടില്ല, ചെടിയിൽ ഇനി അതുപോലെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇത്രയും വിളവെടുത്തല്ലോ, അപ്പോൾ ഇതൊന്ന് നമ്മുടെ ആവശ്യത്തിന് കവിഞ്ഞ് നമ്മൾ പറിച്ചെടുത്തു, ഇനി ഒരുപാടുണ്ട്, അപ്പോൾ നമുക്കിതൊന്ന് ആർക്കെങ്കിലും കൊണ്ടുപോയി ഒന്ന് വിറ്റാലോ എന്നൊരു പ്ലാനിലെത്തി. അങ്ങനെ ഞങ്ങൾ കാർഷിക കൂട്ടായ്മയുടെ ഒരു ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്, അതിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് എൻക്വയറീസ് വന്നു. ഒരുപാട് പേര് അമ്പഴം വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും ഉള്ള അമ്പഴങ്ങ എടുത്ത് തൂക്കി തിട്ടപ്പെടുത്തി കൊണ്ട് ഡെലിവറി ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നിപ്പോൾ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ അമ്പഴം. ദാ ഇതുപോലെ നമ്മൾ ത്രാസിൽ കറക്റ്റ് വെയിറ്റൊക്കെ വെച്ചിട്ട് ഓരോരുത്തരുടെ ആവശ്യത്തിന്, ചിലർക്ക് രണ്ട് കിലോ ഒരു കിലോ അങ്ങനെ ഓരോരോ അളവുകളിലാണ് ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് മാറ്റി. അമ്പഴം മാത്രമല്ല, ഇന്ന് ഞങ്ങൾ പൊതുവേ ഇതുപോലെ ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്, കൃഷിയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇന്ന് ഒരു നേന്ത്രവാഴയുടെ ഒരു വാഴക്കൂമ്പും അതുപോലെ തന്നെ കുറച്ച് അമ്പഴവും ഞങ്ങൾക്കുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ കടയിലാണ് ഞങ്ങളിതെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് അധികം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കൃഷിഭവൻ്റെ ഗ്രൂപ്പിലിടുകയും അങ്ങനെ നമ്മളിതാ ഡെലിവറി